മാനസ സരോവരത്തിൽ കൂമ്പി വിടർന്നു നിൽക്കുന്ന ഒറ്റ താമര എന്റെ ശകുന്തള. അകമ്പിടിക്ക ഇരുപുറവും രണ്ട് നെയ്യാമ്പലുകൾ, അനസൂയയും പ്രിയംവദയും. താതു കണ്ണൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? എത്തിയില്ലേ ശകുന്തളെ?
ശകുന്തള ലജ്ജയോടെ etheettilla nadha, etheettilla nadha.
എന്റെ നാഥാ,
അയ്യേ, ഇങ്ങനെ വെച്ചേ കൃഷ്ണൻകുട്ടി പ്രോംപ്റ്റ് ചെയ്ത് കേട്ടില്ലേ?
ഓ, ദുഷ്യന്തം വന്നാ പിന്നെ ശകുന്തള ദുർവാസാവനെ മൈൻഡ് ചെയ്യൂ.
താന്ന് പോടോ കൊച്ചെ. ഇനിയെങ്കിലും പറയുന്നത് ശ്രദ്ധിച്ച് കേക്ക്. താത് കണ്ണൻ എവിടെയെന്ന് ഞാൻ ചോദിക്കുമ്പോ ഒരു നാണത്തോടെ അടക്കത്തോടെ etheettilla nadha എന്ന് പറയണം. അല്ല ഓടിക്കയറി ഇങ്ങോട്ട് കയറില്ല വേണ്ട. ഇവിടെ പകല് മുഴുവൻ വായി നോക്കിയിരിക്കുമ്പോ തനിക്ക് ഒന്ന് പഠിപ്പിച്ചു കൊടുത്തൂടെ?
പബ്ലിക് ടെലിഫോൺ ബൂത്തിൽ ചെന്നിരുന്ന് ഡയലോഗ് പഠിപ്പിച്ചു കൊടുക്കാൻ എന്നെ കിട്ടത്തില്ല.
എങ്ങനെ?
ഈ പബ്ലിക് ടെലിഫോൺ ബൂത്തില്ലേ, ആ ബൂത്തിൽ ചെന്നിരുന്ന് ഈ ഡയലോഗ് പഠിപ്പിച്ചു കൊടുക്കാനേ എന്നെ കിട്ടത്തില്ല.
ആ പറഞ്ഞ കേട്ടല്ലോ, കുത്തിപ്പോയിരുന്ന ഡയലോഗ് പറഞ്ഞു കൊടുക്കാൻ എന്നെ കിട്ടത്തില്ലെന്ന്. കൊച്ചെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ? വെറുതെ എന്നിട്ട് ചാടിക്കരുത്.
നമുക്കൊന്നുകൂടെ നോക്കാം.
പുറമെടുക്ക്.
ഉം നോക്കാം.
താതുകണ്ണൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഡയലോഗ് പറയൂ.
എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ലേ? ഇന്ന് രണ്ടിലൊന്ന് തീരുമാനം. എവിടെ എന്റെ തന്ത?
താതകണ്ണൻ തപോഭൂമിയിൽ.
താതുകണ്ണൻ നിന്റെ എവിടെ നിന്റെ ഒറിജിനൽ തന്ത? കേക്ക് കൊട്ടാരക്കര.